കല്ലേലി അപ്പൂപ്പൻ കാവിന് തൊട്ട് മുമ്പാട്ട് 100 മീറ്റർ മുമ്പാട്ട് ശിവചാമുണ്ഡി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞിട്ട് വേണം കല്ലേലി അപ്പൂപ്പനെ കാണാനും വഴിപാടുകളും ചെയ്യാൻ. കല്ലേലി അപ്പൂപ്പൻ്റെ മൂലസ്ഥാനമാണ് sivachamudi. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ആ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി തന്നെ നമ്മളോട് പറഞ്ഞു തരും.
അതായത് കല്ലേലി sivachamudi ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ കല്ലേലി മഹാദേവന് വഞ്ഞിപ്പുഴ മഠത്തിൻ്റെ കീഴിലുള്ള പരദേവതാ ക്ഷേത്രമായിട്ടാണ് ദേവപ്രശ്നപ്രകാരമുള്ള എല്ലാ അറിവും വെച്ചുള്ള ദൈവിക ഭാവം. ആ കല്ലേലി sivachamudi നടയിലും ഭഗവാന്റെയും കാവൽ ഈശ്വരനായ കല്ലേലി അപ്പൂപ്പന് മഹാദേവൻ കൊടുത്ത അനുഗ്രഹമാണ് എന്നെ കാണാൻ വരുന്നവർക്ക് പിൽക്കാലത്ത് നിന്നിലൂടെ തന്നെ അനുഗ്രഹങ്ങൾ കിട്ടുന്ന ഒരു സമ്പ്രദായമുള്ള ഒരു ക്ഷേത്രമാണ് കല്ലേലി ശിവചാമുണ്ടിക്കാവ് ക്ഷേത്രം. അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് kalleliuraliappuppankave. അതിൻ്റെ അനുഗ്രഹം നടത്തിപ്പ് ഊരാളി ട്രസ്റ്റായിട്ടും ക്ഷേത്രം നാലുകരയുടെ ആധിപത്യമായിട്ടും നടത്തുന്നു. മഹാദേവൻ പരിപൂർണമായും അഘോരമൂർത്തിയായും മഹാചാമുണ്ടിയായിട്ടുള്ള ഉഗ്രരൂപിണിയായിട്ടുള്ള മഹാചാമുണ്ടിയായും ഇവിടെ പരിലസിക്കുന്നതാണ്. ഇത് പ്രകാരം കല്ലേലി ശിവചാമുണ്ടിക്കാവ് ക്ഷേത്രവും കല്ലേലി അപ്പൂപ്പൻകാവും തുല്യമായി അനുഗ്രഹമായി നിലകൊള്ളുന്നതാണ്. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മഹാക്ഷേത്രമായിട്ടാണ് ഇവിടെ അറിയപ്പെടുന്നതും അറിഞ്ഞിട്ടുള്ളതും. പ്രസിദ്ധമായ നടഗുരുതിക്ക് പ്രാധാന്യമർഹിക്കുന്ന മഹാചാമുണ്ടിയാണ്. നടഗുരുതി നടത്തി 7 ദിവസത്തിനകം തന്നെ ഫലം എത്തി നിരവധി ഭക്തരാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
അത് നടത്തുന്ന ദിവസങ്ങൾ?
ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളാണ് പ്രാധാന്യമായി നടത്തപ്പെടുന്നത്.